തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് സമാധിയുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്തത് ജീവിച്ചിരുന്ന ഒരാളെ സമാധിയാക്കിയതാണോ എന്നാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ, മരണമടഞ്ഞു എന്ന് നാട്ടുകാർ വിശ്വസിച്ച, ബന്ധുക്കൾ വിശ്വസിച്ച് മോർച്ചറിയിൽ കൊണ്ടുപോകാൻ പോയ ഒരാളെ മോർച്ചറിയിൽ നിന്നും ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയ കഥയാണ് ഇന്നലെ Kannur ഇൽ നിന്ന് നമ്മൾ കേട്ടത്. ആ അത്ഭുത കഥയിൽ നിന്നാണ് നമ്മളുടെ ഇന്നത്തെ വാർത്താപ്രഭാതം ആരംഭിക്കുന്നത്. മംഗളൂരു ഹെഗ്ഡെ ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗി മരിച്ചുവെന്ന് ബന്ധുക്കൾ വിധിയെഴുതി. Kannur ഇലെ AKG ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. 130-ലധികം കിലോമീറ്റർ ദൂരം മരിച്ചെന്ന് കരുതിയ വ്യക്തിയെയും വഹിച്ച് ആംബുലൻസ് Kannur ഇലെ ആശുപത്രി മോർച്ചറിക്ക് മുന്നിലേക്ക് എത്തുന്നു. പത്രത്തിൽ പരസ്യവും ചെയ്യുന്നു, പവിത്രൻ മരിച്ചുപോയി. മോർച്ചറിയിലേക്ക് മാറ്റാൻ തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ അറ്റൻഡർ ജയന് ഇദ്ദേഹം മരിച്ചിട്ടില്ലെന്ന് മനസ്സിലാവുന്നു. ഉടനടി ഡോക്ടറെ വിവരമറിയിച്ച് ചികിത്സ നൽകുന്നു. മോർച്ചറിയിലേക്ക് മാറ്റാനിരുന്ന പവിത്രൻ ഇപ്പോൾ ICUവിൽ ചികിത്സയിലാണ്. കൂടെ ഉണ്ടായിരുന്ന ബന്ധുക്കളോട് മരണവിവരം തിരക്കിയപ്പോൾ മരിച്ചു കഴിഞ്ഞു എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരുന്നതായി അറ്റൻഡർ ജയൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. സംശയം തോന്നിയപ്പോഴും കൂടെയുണ്ടായിരുന്നവരോട് ചോദിച്ചിരുന്നതായും ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണെന്നും ജയൻ വ്യക്തമാക്കി. ജയൻ അങ്ങനെ മരണത്തിൽ നിന്നൊരാളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. ഇല്ലെങ്കിൽ പാവം പവിത്രൻ ഇപ്പോൾ മോർച്ചറിയിലെ ആ ഫ്രീസറിലായി പോയനെ. ഇപ്പം ICUവിലുണ്ട്, ഒരു മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്, കണ്ണുകൾ തുറക്കുന്നുണ്ട് എന്നാണ് ജയൻ പറഞ്ഞത്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ട് തുടങ്ങാം.
വന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇത് ആൾ ചെറിയൊരു ചലനം സംശയം നമുക്ക് തോന്നി. ഒരാൾ മരിച്ചു എന്നുള്ള ഒരാൾ ജീവിക്കുന്നത് ഒരു ഭയങ്കര ഇത് തന്നെയാണ്. നമ്മൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത് 14-13 വർഷത്തോളമായിട്ട് ഡ്യൂട്ടി എടുക്കുന്നു. കാരണം ഇവിടുന്ന് പുറത്തുനിന്ന് വന്ന് പുറത്തുനിന്ന് അവരെല്ലാം കൺഫേം ചെയ്തിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വരുക. പൊതുവെ അങ്ങനെയല്ല ഉണ്ടാവുക. അപ്പോൾ നമ്മളാ രീതിയിൽ നമ്മൾ കാണുന്നുള്ളൂ. ഇത്രയും കാലം ബോഡി കൊണ്ടുവന്നാൽ അങ്ങനെ കാണില്ല നമ്മൾ. ഇതുവരെ ആരും കൊണ്ടുവന്ന അവരെ എണീറ്റിട്ടോ അല്ലെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ കണ്ടിട്ടില്ല. ആൾ ജീവിച്ചിരിപ്പുണ്ട്, ഇപ്പോൾ ICU തന്നെയുണ്ട്. ഞാൻ ഇപ്പം പോയി കണ്ടതാണ്. വിളിക്കുമ്പം മിണ്ടുന്നെല്ലാം ഉണ്ട്.
നമുക്കൊപ്പം അർജുൻ കല്യാടുണ്ട്. Arjun Kalyad, very good morning Arjun Kalyad. വളരെ സന്തോഷകരമായൊരു വാർത്തയാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. സമാധിയുടെ വാർത്ത ബാലരാമപുരത്ത് നിന്ന് വരുമ്പോൾ ഇവിടെ സമാധി അടയാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന പവിത്രന്റെ വാർത്തയാണ് നമ്മൾ പങ്കുവച്ചത്. എന്തായാലും വളരെ സന്തോഷം. എങ്ങനെ ഇരിക്കുന്നു പവിത്രന് രാവിലെ?
Arun, very good morning. എന്തായാലും പവിത്രന് വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല. അതായത് ICUവിൽ ചികിത്സയിൽ തന്നെയാണ് കഴിയുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പോലെ വെന്റിലേറ്ററിൻ്റെ സഹായം ഉൾപ്പെടെ ഇപ്പോൾ ആവശ്യമില്ല എന്നുള്ളതാണ് AKG ആശുപത്രിയിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഒരു അത്ഭുതകരമായ ഒരു സംഭവം തന്നെയാണ്. കാരണം ബാലരാമപുരത്ത് ജീവനോടുകൂടി തന്നെ അല്ലെങ്കിൽ മരണപ്പെടാതെ തന്നെ ഒരാളെ സമാധിയാക്കി എന്നുള്ള വാർത്തകൾ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടത് വലിയ ചർച്ചയായി നിൽക്കുമ്പോഴാണ് ഇവിടെ മോർച്ചറിക്ക് തൊട്ട് മുന്നിൽ, അതായത് മരിച്ചു എന്ന് എല്ലാവരും വിധി എഴുതി പത്രത്തിലുൾപ്പെടെ സംസ്കാരം നടത്താൻ വേണ്ടി പിറ്റേ ദിവസം 10 മണിയോടുകൂടി സംസ്കാരം നടക്കുമെന്നുള്ള വിവരം ഉൾപ്പെടെ ചേർത്തുകൊണ്ടുള്ള വാർത്തകൾ വരുന്നു. ബന്ധുക്കളെല്ലാം തന്നെ അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നു. ആ ഘട്ടത്തിലാണ് മോർച്ചറിയിലേക്ക് മാറ്റാൻ വേണ്ടി നിൽക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് അറ്റൻഡറുടെ ശ്രദ്ധയിൽ ഈ പവിത്രൻ്റെ കൈ ചെറുതായി ഒന്ന് അനങ്ങുന്നത് ശ്രദ്ധിക്കുന്നത്. അങ്ങനെയാണ് പിന്നീട് ഇത് മരിച്ചിട്ടില്ല എന്നുള്ളത് കണ്ടെത്തുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവമായി മാറിയിരിക്കുകയാണ്. Kannur AKG ആശുപത്രിയിലെ അറ്റൻഡർ ജയനാണ് കൂത്തുപറമ്പ് പാച്ചപ്പൊയ്ക സ്വദേശിയായിട്ടുള്ള പവിത്രനെ പിന്നീട് ജീവന്റെ തുടിപ്പ് കണ്ടെത്തി അദ്ദേഹത്തെ ഒരു ചികിത്സയിലേക്ക് അല്ലെങ്കിൽ ഒരു ജീവിതത്തിലേക്ക് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്നുള്ളതാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ഇപ്പോൾ AKG ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഈ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇതിൽ AKG ആശുപത്രിയെയോ ഹെഗ്ഡെ ആശുപത്രിയെയോ നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം മംഗലാപുരത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ആ മംഗലാപുരം ആശുപത്രിയിൽ അവർ പറഞ്ഞത് വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ജീവൻ നിലനിർത്തുന്നത്. വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും മരണം സംഭവിക്കും എന്നുള്ള അറിയിപ്പ് ബന്ധുക്കൾക്ക് നൽകിയിരുന്നു. അപ്പോൾ ഈ ചികിത്സാ ചെലവൊക്കെ അധികരിച്ചത് കൊണ്ട് തന്നെ ബന്ധുക്കൾക്ക് അത് താങ്ങാൻ വേണ്ടി കഴിയാത്തൊരു സാഹചര്യത്തിലാണ് വെന്റിലേറ്റർ റിമൂവ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ വെന്റിലേറ്റർ റിമൂവ് ചെയ്യുന്നു, Kannur ഇലേക്ക് കൊണ്ടുവരുന്നു. അതിനിടയിൽ ഈ പവിത്രൻ പൂർണ്ണമായി അബോധാവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ ബന്ധുക്കൾ തന്നെയാണ് ഇത് പറയുന്നത്, ആൾ മരണപ്പെട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ മരണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് ബന്ധുക്കൾ തന്നെ വിധി എഴുതുകയാണ്. അങ്ങനെ 130-ലധികം കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്, അതായത് Kannur ഇൽ നിന്നും മംഗലാപുരത്തേക്ക് ഏകദേശം 130-ലധികം കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ആ 130 കിലോമീറ്റർ ദൂരവും ആംബുലൻസ് സഞ്ചരിക്കുന്നു. അപ്പോഴൊക്കെ അവരുടെ മനസ്സിലുള്ളത് ആൾ മരണപ്പെട്ട് കഴിഞ്ഞു. നേരെ ബന്ധുക്കളോട് വിവരം അറിയിക്കുന്നു, ബന്ധുക്കൾ നാട്ടുകാരോട് പറയുന്നു, നാട്ടുകാർ അവിടെയുള്ള ജനപ്രതിനിധികൾ പ്രാദേശിക പഞ്ചായത്തിൻ്റെ ആൾക്കാരോട് പറയുന്നു. അപ്പോൾ അവർ AKG ആശുപത്രിയിൽ വിളിച്ച്, അതായത് പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ മോർച്ചറി അനുവദിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അവർ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ AKG ആശുപത്രിയിൽ ഒരു മോർച്ചറി അനുവദിക്കുന്നു. ആ മോർച്ചറിക്ക് തൊട്ട് മുന്നിലെത്തി വാഹനത്തിൻ്റെ ഡോറ് തുറന്നു. അതിൻ്റെ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യുന്നതിനിടയിലാണ് ഇങ്ങനെ ഈ അറ്റൻഡറുടെ ശ്രദ്ധയിൽ ഈ മരിച്ചു എന്ന് എല്ലാവരും കരുതിയിട്ടുള്ള ആ മൃതശരീരം അനങ്ങുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. അതോടുകൂടി തന്നെ അതൊരു അത്ഭുതമായി മാറി. പെട്ടെന്ന് തന്നെ ഡോക്ടറെ വിളിച്ചു, നേരെ ICUവിലേക്ക് മാറ്റി. ഇപ്പോൾ എന്തായാലും ചികിത്സയിൽ കഴിയുകയാണ്. ചെറിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ, ആ പേര് വിളിക്കുമ്പോൾ ഒരു ആ എന്നുള്ള ഒരു ചെറിയൊരു റെസ്പോൺസ് പവിത്രൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അങ്ങനെ എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ അങ്ങനെ തുറന്ന് സംസാരിക്കാൻ പാകത്തിലുള്ള ഒരു സ്ഥിതിയിലേക്ക് പവിത്രൻ എത്തിയിട്ടില്ല. എന്തായാലും ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പോലെ വെന്റിലേറ്ററിൻ്റെ സപ്പോർട്ട് കൂടിയല്ല, ICUവിൽ കഴിയുകയാണ്. പക്ഷേ ആരോഗ്യ സ്ഥിതിയിൽ പുരോഗതിയുണ്ട് എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം.
ഓക്കെ അർജുൻ, എന്തായാലും പവിത്രൻ ആരോഗ്യനില വീണ്ടെടുത്ത് തിരികെ വരട്ടെ.
അരുൺ.
പവിത്രൻ അങ്ങനെ തിരികെ വരുന്ന പക്ഷം നമുക്ക് രാവിലെ വാർത്താപ്രഭാതത്തിൽ അതിഥിയായിട്ട് കൊണ്ടുവരണം. അദ്ദേഹത്തിന്റെ പത്രത്തിൽ അദ്ദേഹത്തിന്റെ മരണവാർത്ത അദ്ദേഹം തിരിച്ച് ജീവനോടെ വരുമ്പോൾ വായിക്കുന്നത് കൗതുകകരമായ കാഴ്ചയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
ഒന്ന് ആലോചിച്ച് നോക്കൂ, പവിത്രൻ മരിച്ചു എന്ന വാർത്ത പവിത്രൻ തന്നെ വായിക്കുന്ന ഒരു സാഹചര്യം അങ്ങനെ ഉണ്ടാവട്ടെ. അതൊരു കൗതുകകരമായി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു ചെറു പുഞ്ചിരി പടർത്തുന്ന ഒരു അനുഭവമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. Thank you Arjun Kalyan. വളരെ സന്തോഷകരമായ കാര്യം. എന്തായാലും പവിത്രന്റെ ആരോഗ്യനില അറിഞ്ഞുകൊണ്ടിരിക്കുക, അത് പ്രേക്ഷകരെയും അറിയിച്ചുകൊണ്ടിരിക്കുക. അർജുൻ കല്യാണാണ് ആ രസകരമായ വാർത്ത ഇന്നലെ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. AKG ആശുപത്രിയിലെ ജയൻ എന്ന് പറയുന്ന ഒരു അറ്റൻഡർക്ക് തോന്നിയ ഒരു സംശയമാണ് പവിത്രനെ മോർച്ചറിയിൽ നിന്ന് ICUവിലേക്ക് എന്തായാലും തിരിച്ചെത്തിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കൈയൊന്ന് തൊടാതെ പോയിരുന്നെങ്കിൽ, ആ ചൂടില്ല, ചൂടുണ്ട് എന്ന് മനസ്സിലാകാതെ പോയിരുന്നെങ്കിൽ ഇപ്പോൾ പാവം ആ പവിത്രൻ മോർച്ചറിയിലായനെ അല്ലേ? നമ്മുടെ ജീവിതമൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് പ്രത്യേകം ആലോചിക്കുക. നമ്മൾ പോലും അറിയാത്ത മനുഷ്യർ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ കാരണമായേക്കാം. AKG ആശുപത്രിയിലെ ജയൻ എന്ന അറ്റൻഡറെ പോലെ അല്ലേ?